ഗോയ്സ് അടിച്ചു ഗോയ്സ് അടിച്ചു ഗോയ്സ്.
നമുക്ക് മീൻ കിട്ടണം നമ്മുടെ ലൊക്കാറ്റി വേറെ.
അത് തന്നെ ഇവിടേക്ക് പോയിട്ടൊരു ഇവന്റെ കടപ്പുറയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. കൂട്ടിന് രണ്ട് സഹായം നിർത്തിയിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ കണ്ടേ നമ്മുടെ കാരിക്കുട്ടനെ നമ്മുടെ കുളത്തിലോട്ട് ഇറക്കുവാണ്. ചോട്ട വല ഗൈസ്, കണ്ടേ കാരി വരാല് കണ്ടല്ലേ? ആ കാരി ഫുള്ള് വരട്ടെ, ഫുള്ള് വരട്ടെ. ഗൈസ് കണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് വരാലും.
അയ്യോ,
അപ്പം ഇതുപോലുള്ള fishing ഒക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കാൻ പറ്റുമോ? അപ്പം എല്ലാവരും video
കാസ്റ്റ് പുതിയ സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ വഴി പോകണം. കാസ്റ്റ് പുതിയൊരു സൈറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്. സൂപ്പർ വഴിയല്ലേ, കാട്ടിനകത്തൂടെ കയറി വില്ലും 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 സൈറ്റ് കൊള്ളാം. വേറെ വേറെ ഒരുത്തൻ ഇവിടെ മീൻ പിടിക്കുന്നു. പേടിക്കണ്ട, അവിടെ ഇങ്ങോട്ട് ചാടിയാണ്. ലൊക്കേഷൻ ഒന്നും രക്ഷയില്ല. സൈറ്റൊക്കെ പക്ക സൈറ്റാണ്. മീൻ കിട്ടുമെന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. അവിടെയാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്ന സ്ഥലം. ഞാനവിടെ സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്തോണ്ടിരിക്കും. ഇവിടെ fish അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചിട്ടുണ്ട്. വരാലാന്ന് തോന്നുന്നു. വരാലാണ്, ചെറിയ മീനാണ്.
ചോട്ട വല കേറാൻ
ഗൈസ്, ഒരു മീൻ അടിച്ചു ഗൈസ്. എന്താ പറ്റി? ഇടയ്ക്ക് കയറിയോ? അടിപൊളി. ഒരു മീനുണ്ട്, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കയറി. ലൂസാക്കാൻ ഇറങ്ങും നോക്കെ.
അയ്യോ, ഗൈസ്, ഡയറക്റ്റ് അങ്ങനെ അടിക്കരുത്. ഡയറക്റ്റ് അടിച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യും. അടിച്ചാൽ കണ്ട വെട്ടം കിട്ടുകയും ചെയ്യും, മീനെ കാണുകയും ചെയ്യും. ഹലോ ബോസ്, ഇവൻ്റെ കടപ്പൂരയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. കൂട്ടിന് രണ്ട് സഹായം നടത്തിയിട്ടുണ്ട്. എന്താ ഞാൻ ഓർത്ത നീ സോപ്പ് പൊടി കലക്കുമായിരിക്കുമെന്ന്. ഞാൻ ഓർത്ത് നീ സോപ്പ് പൊടി കലക്കുന്നത്.
ഒഴിച്ചോ ഒഴിച്ചോ.
എടാ മറ്റേ ഇതിന് ജീവനുണ്ടോ? ജീവനുണ്ട് മറ്റേ സാധനം.
നീ ഉള്ള അതിനകത്തിട്ടാ ബക്കറ്റിലോട്ട്.
നീ ഇതിനകത്തോട്ട് പിടിക്കും.
അതിനകത്ത് വെള്ളം പിടിക്കുന്ന കീഴത്തേക്ക് ഒരു video എടുക്കടാ. കേട്ടോ, ഷോർട്ട് video വകുപ്പ് കൊടുക്കും.
ഇതിനകത്ത് കുറച്ച് വെള്ളം പിടിച്ചാൽ അപ്പൊ അറിയാലോ ജീവനുണ്ടോ.
എനിക്ക് പിന്നെ അതിനകത്തോട്ട് കുടഞ്ഞിട്ട് ജീവനില്ലാതെ പിറക്കി ഇങ്ങോട്ട് വരുന്നുള്ളൂ.
എന്റെ അടിയായി പോയി.
പിന്നെ നമ്മുടെ ഇതിനകത്ത് കുറച്ച് വരാലും കുറച്ച് കാര്യമുണ്ട്. ഞാൻ കറക്റ്റ് കാണിക്കുന്ന നെറ്റിന് എടുത്തിട്ട് കാണിക്കാം. കട്ട് ചെയ്തോടാ.
എല്ലാം മുട്ടി ചകര.
നല്ല മുട്ടിയോ? അവിടെ നല്ല മുട്ടിയത്
ഇവിടേക്ക് മുട്ടുന്നുണ്ട്.
മുട്ടുന്നുണ്ട് മുട്ടുന്നുണ്ട്. അതവിടെ ഒരു കല്ല് വെച്ചതാ. കുടഞ്ഞിടുമ്പോ കറക്റ്റ് അത് വീഴണം കേട്ടോ. ആ കാരി വരാല് കണ്ടല്ലോ. ആ കാരിയാണ് കിടന്ന് ഉളയ്ക്കുന്നത്. ബാക്കിലോട്ട് പിടിക്കണ ക്യാമറ അടയ്ക്കുന്ന ഫുള്ള് വരട്ടെ ഫുള്ള് വരട്ടെ. ഗൈസ് കണ്ടല്ലോ, ഇത് കംപ്ലീറ്റ് വരാലും ഇതിനെല്ലാം സത്യം പറഞ്ഞാൽ കുളത്തിൽ ചാടിക്കാനുള്ളതാണ്. ഈ കാരിയൊക്കെ കുളത്തിലിടാനുള്ളതാണ് കേട്ടല്ലോ. കാരി കുറച്ചേ ഉള്ളൂ, വരാലുണ്ട്. കാരി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കാരിയുണ്ട്. വരാലുണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്നാ പോയോ?
മെമ്മറി ഉള്ളേ കണ്ടോ?
നോക്കട്ടെ,
മെമ്മറി ഫുള്ളേ
ആണെന്ന് തോന്നുന്നു.
പ്ലേ ആക്കി കണ്ടല്ലേ? നമ്മൾ പിടിച്ച മീനാണ് ലാസ്റ്റ് വല വീശി പിടിച്ച കേട്ടോ. അത് മൊത്തം നമ്മൾ വല വീശി പിടിച്ചാണ് കാര്യം കല്ലും എല്ലാത്തിനെയും. പിന്മാരെല്ലാം ക്ലീൻ ആക്കിയിട്ട് കുളത്തിൽ ചാടിക്കാനുള്ളതെല്ലാം കുളത്തിലും ചാടിച്ച് വരാൻ കൊടുക്കാനുള്ളതെല്ലാം വരാനെല്ലാം കൊടുത്ത് സെറ്റാക്കട്ടെ. സമയം ഒരുപാടായി. രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മൾ video എടുക്കുന്നത്. ഓക്കെ, അപ്പം ഇതുപോലുള്ള fishing ഒക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? എല്ലാവരും video കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. പറ്റാ ബേബി. രാത്രി പന്ത്രണ്ട് മണി.
പക്ഷെ വല എന്നാലും ഒരു
അതിനകത്തിടന്നോ വെള്ളത്തിട്.
ഓർമ്മിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി എങ്ങനെ വീശും? ഇതിനെ ഇതിനെ എടുത്തിട്ട് വെള്ളത്തിട്. ജീവനുണ്ടോ ഇനി?
ഇവനെ ഇവൻ കഴിഞ്ഞ ദിവസം കൊണ്ട് വളർത്തി
ഇതിന് തലയ്ക്ക് ഡാമേജ് ഇട്ടിട്ടുണ്ട്.
വലമണിയൊക്കെ ചെന്ന് അടിക്കുന്നതായിരിക്കും.
ചളി
ഉണ്ട് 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 ഉണ്ട്. ഇങ്ങനെ ഇട്ട ചാകുണ്ടോ?
ഇന്നത്തേക്കുണ്ട്, ഇന്നത്തേക്ക് മാത്രം എടുപ്പിച്ചു തോന്നി.
അയ്യോ, ഒരു വരാനെ തറച്ച്
ഇപ്പൊ തറച്ച് കയറി.
സുഖമോദി.
ഒന്നിച്ച് കിടന്നേ ഇമ്മരങ്ങ് വളവള നായടാ.
അത് ഈ വരാനുള്ള കണ്ണുണ്ട്
അയ്യത്ത്
ചത്തു
ഒരെണ്ണം ഒരെണ്ണം വേണ്ടി ചത്തു.
ഡാമേജ് പറ്റി.
ഞാൻ പറ്റില്ല, ഇത് ഡാഡി കൊന്നാന്ന് നമ്മൾ പറഞ്ഞില്ലേ.
അതിന്റെ നിലവിളി ശബ്ദമാണല്ലോ നമ്മള് കേട്ടെ.
എനിക്ക്
കാരിക്കുട്ടന്മാർ.
കല്ലുമുട്ടി അപ്പൊ എവിടെ ഇടും? വലിയ വെള്ളത്തിയോ?
ആ കല്ലുകൊണ്ടില്ലാതെ ഞാൻ കൊച്ചോളെ
അപ്പൊ കാര്യം അതും കൊച്ചു വെള്ളത്തിൽ.
ആര്യാ
കാര്യം മറ്റേ കൂടെയല്ലോ, മറ്റേ
വാളയുടെ കൂടെ ആ കൊച്ചോള.
കൊച്ചുളത്തിലാണല്ലേ. പന്നി പന്നി അങ്ങോട്ടല്ലേ പോയ അവിടെ? പന്നി പന്നി ചാടുന്നുണ്ടോ? പന്നി ഓടുന്നുണ്ടോ? പന്നി ഓടാ, പന്നി ഓടിയോ?
ചാടി പോടാ, ഗ്യാപ്പിൽ രക്ഷപ്പെടാൻ നോക്കുക.
എന്നാ അയ്യോ, ഒന്നൊന്നുമല്ല, അത് അപ്പുറത്ത് പറമ്പിൽ ചാടിയിട്ടുണ്ട്. ഇപ്പൊ അത് പന്നി വരുമ്പോ അവൾക്കറിയാം. അത് അവള് നൂറേന്ന് പറഞ്ഞ അപ്പുറത്തോട്ട് പോയത്. ഇല്ല, പേടിച്ചു പോയി. രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ കുത്ത് കിട്ടാന്ന് പറഞ്ഞാൽ ആലോചിച്ചിരിക്കും. എനിക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇത് എവിടെ പോണ്,
ചിന്തിച്ചാലില്ലേ ഉറങ്ങാൻ പറ്റില്ല.
ചിന്തിച്ചോണ്ടിരിക്കുക, ഉറങ്ങത്തില്ലതേ ഉള്ളത്.
എങ്ങനെ ഇരിക്കും?
പിടിച്ചതിൽ ഏറ്റവും വലിയ
ഇങ്ങനെ അങ്ങ് ഇച്ചിരി സൈസ് കിട്ടിയായിരുന്നു ഓർമ്മ ഇല്ലടാ.
ഉം.
ഇതിനൊക്കെ വലുതാണ്.
ഉം.
എടാ ഇന്നലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ വേട്ട നടത്തേണ്ടത്, മനസ്സിലായോ? ഇന്നലെ അങ്ങ് നിന്നങ്ങ് മതിയായിരുന്നു. ലീവ് എടുക്കാൻ തലയ്ക്ക് ബുദ്ധി വന്നില്ല. എന്നിട്ട് ലീവ് എടുത്തിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്താ ആ ഒരു video എടുത്തു ഞാൻ. അതല്ലാതെ ഞാൻ മീനിന്റെ വെള്ളം പോലും മാറിയില്ല. നീ എന്നോട് പറഞ്ഞിട്ട് പോലും ഞാൻ മാറിയില്ല.
ഉം.
ഞാൻ
പിന്നെ എന്തൊരു കരുതുന്നു.
ഞാനവിടെ നീ പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ആവേശം വന്നു. ഞാൻ എന്റെ മണ്ടയ്ക്ക് നെറ്റൊക്കെ എടുത്ത് മാറ്റി മാറ്റി അല്ല, എന്നിട്ട് ഞാൻ എന്നിട്ട് അടുക്കളയോട്ട് ഏണ്ട് എടുക്കാൻ പോയി.
ഉം. എന്നെ നാളെയായിട്ട്. ഉം.
പോയിട്ട് അവിടെ ഫോണിലിരുന്ന് വേണത് അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞ് അവിടെ നിന്നിട്ട് പോയി കട്ടിലേ പോയിരുന്നു അകത്തെ റൂമില്. അപ്പൊ പിന്നെ ഓർത്ത് നീ പറഞ്ഞ മീനെ വിട്ട് ഷോർട്ട് video എടുക്കുന്ന കാര്യം.
ഉം.
ആ പിന്നെ അടുക്കളയെല്ലാം സെറ്റാക്കി മീനെയൊക്കെ വെട്ടാനുള്ള പരിപാടിയെല്ലാം അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ സെറ്റ് ചെയ്ത് അതെല്ലാം സെറ്റാക്കി റെഡിയാക്കിയിട്ട് മീനെ ഫ്രീ ഫ്രീസറിൽ നിന്ന് മീനെ എടുത്ത് വെളിയിൽ വെച്ച് അങ്ങനെയെല്ലാം സെറ്റാക്കി മീൻ വെട്ട ആരംഭിച്ചു. അങ്ങനെ ആ പരിപാടിയിലോട്ടങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് നിന്റെ പരിപാടി കഴിഞ്ഞ് പിന്നെ പിന്നെ നമ്മൾ fishing അങ്ങനെ പോയി. ഞാൻ എല്ലാത്തിൻ്റെയും മീൻ ഇത് മാറണം. അതൊക്കെ ഈ പണിക്ക് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. കാര്യം പിന്നെ എങ്ങനെയും രക്ഷപ്പെടാം. അത് മീൻ എന്തിനാണ് ഈ കാര്യം കൊമ്പില്ലാത്ത
കാരിക്ക് എന്തിനു മുമ്പ് കൊടുത്തേന്ന്.
പിന്നെ എന്ത് ചെയ്യാൻ വേണം നിനക്ക്?
അതിനെ കൊളത്തിട്ട് അത് മറ്റേ തിന്നോളൂല്ലോ.
ജീവനുണ്ടോ?
ജീവനില്ല,
എന്നിട്ട്
തിന്നു അത് മീൻ.
അതിന്റെ കൊമ്പടിച്ചില്ലെന്ന് ഇച്ചിരി താഴോട്ട് ഇറങ്ങി, താഴോട്ട് പിടിക്കുന്ന. ഗൈസ്, നമ്മൾ കണ്ടേ നമ്മുടെ കാരിക്കുട്ടനെ നമ്മുടെ കുളത്തിലോട്ട് ഇറക്കുവാണ്.
എല്ലാരും
എല്ലാവരും പോയിട്ടുണ്ട്. ഒരുത്തിന് മാത്രം എന്തോ സംതിങ് റോങ്. ഈ കല്ലേ പിടിക്കാൻ പിടിക്കടാ.
കല്ലുമുട്ടി.
ഞാനത് ഒരെണ്ണത്തെടുത്ത് പോയിട്ടുണ്ട്. അതിനടിച്ച് പെട്ടെന്ന് അടിച്ച് ഞാൻ നമ്മൾ കല്ലേ മുട്ടി ഇറക്കുകയാണ്. ഞാൻ ഇറങ്ങി.
അത് ഞാൻ ഇറങ്ങട്ടെ.
കല്ലുമുട്ടി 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 കല്ലുമുട്ടി. ഏ ഏ അകത്തോട്ട് കയറി പോകുന്നത്. ഒരു കാര്യം എന്തോ സംതിങ് റോങ് ഉണ്ട്. എന്താ ഷോക്കിന് അടിക്കുന്നുണ്ട്.